Hello, good morning. ഇന്നിപ്പോഴേ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോവാട്ടോ. അതിന് മുന്നേ നമുക്കൊരാളെ പിക്ക് ചെയ്യണം. നമ്മുടെ പൊന്നൂസിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അവളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവളുടെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ആൾ സാധാരണ ബാഗ് എൻ്റെ കയ്യിൽ തന്നിട്ടാണ് പോവാറ്. ആൾ ബാഗൊന്നും പിടിക്കാറില്ല. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ആൾ ബാഗൊക്കെ വാങ്ങിച്ചെടുത്ത് ഞാൻ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ നടക്കുന്നത് കേട്ടോ. മെയിനായിട്ട് ഷോപ്പിങ്ങിന് ഞങ്ങൾ പോണതിൻ്റെ ഉദ്ദേശം പൊന്നൂന് സ്വെറ്റർ എടുക്കാനാണ്. ഇതേ കണ്ടോ, അത് ഇങ്ങനത്തെ സ്വെറ്റർ കേട്ടോ. അവൾക്ക് കാലും മൂടി ഒക്കെ സെറ്റായിരിക്കുന്നത്. കാരണം വിൻ്റർ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ ഇനി അങ്ങനത്തെ സ്വെറ്ററൊക്കെ വേണം. പിന്നെയും തന്നെയല്ല, ഇവിടെ എന്നും യൂണിഫോമാണ്. ഛേ സോറി, എന്നും കളർ ഡ്രസ്സാണ്, യൂണിഫോമേ ഇല്ല. അതുകൊണ്ട് ഡെയിലി കളർ ഡ്രസ്സല്ല. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് ഫുൾ കൈ ബനിയനും പാൻറ്റും ഒക്കെ വാങ്ങിക്കണം. അങ്ങനെ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ ആളെ നോക്കിയിട്ട് കാണുന്നില്ല. ആളാണെന്നുണ്ടെങ്കിൽ എവിടെ ആൾ ഈ ആൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആളെൻ്റെ അടുത്ത് പറയാ, ഇതിന് ഓഫറുണ്ട്, ഇത് നല്ലതാണ്, ഇതിങ്ങനെ കെട്ടാം എന്നൊക്കെയാണ് കേട്ടോ ആൾ പറയുന്നത്. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ, എന്തൊരു രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ ഓരോന്നും ഓരോ കുഞ്ഞു ബാഗിലാക്കിയിട്ട് എന്താ പറയുക, സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. കാണുമ്പോൾ തന്നെ വാങ്ങിക്കാണ്ടിരിക്കാൻ തോന്നില്ലേ. പക്ഷേ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കീറുന്നല്ലോ ഉദ്ദേശിച്ച് ഞാൻ പിന്നെ അധികം വാങ്ങിക്കാനും പോയില്ല. അപ്പോൾ ഒരു ഷീറ്റ് സ്ലൈഡ് മാത്രം എടുത്തു കേട്ടോ. അതേ കണ്ടോ, ഈ മാലയൊക്കെ കണ്ടോ, മാലയും പിന്നെ ബ്രേസ്ലെറ്റൊക്കെയാണ് കേട്ടോ. കുഞ്ഞൊരു പേഴ്സിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇതൊക്കെ എന്തിനാണല്ലേ കളയണ സാധനമല്ലേ, ഇത്രയും ഭംഗിയിൽ ഒരു കാശിന് ഇങ്ങനെ വിൽക്കാട്ടേണതല്ലേ. അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഞാൻ ആ കൂടി എടുത്തത് ഈ ഒരു സ്ലൈഡിൻ്റെ ഒരു ഷീറ്റ് മാത്രമാണ്. കാരണം പൊന്നുനി ഇടയായിട്ട് കുത്തി കൊടുക്കുന്ന സ്ലൈഡ് മൊത്തം ക്ലാസ് റൂമിൽ പോവാനോ എവിടെ പോവാണോ എന്ന് എനിക്കറിയില്ല. ഒന്നും തന്നെ കാണാറില്ല, ഒറ്റ പേറും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിച്ചത്. അങ്ങനെ ആ purchasing ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വേറെ ആ ആ ഷോപ്പിംഗ് മോളിൽ തന്നെ, അതൊരു വലിയ shopping സെൻ്ററാണ്. അപ്പോൾ അവിടെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഒരു വലിയ ഒരു ഒരു പ്ലേ ഗ്രൗണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിള്ളേർക്ക് കളിക്കാം. വീക്കെൻഡിന് ഭയങ്കര പൈസയാണ് അതിൻ്റെ ഉള്ളിൽ. അല്ലാത്ത ഡേയ്സിൽ കുറച്ച് പൈസ കുറവാണ് ഇങ്ങനെ പിള്ളേർക്ക് കയറി കളിക്കാനൊക്കെ. അപ്പോൾ അവൾക്ക് മറ്റേ ഡൈനോസറിലും തീവണ്ടിയിലൊക്കെ കയറി കുറച്ച് നേരം ഇരുന്ന് കളിപ്പിച്ച് പിന്നെ ഞങ്ങൾ കയറിയത് ആക്ഷനിലേക്കാണ് കേട്ടോ. ആക്ഷനിൽ കയറിയതിൻ്റെ ഉദ്ദേശം എല്ലാതും ഒന്ന് കാണാനും പിന്നെ എന്തിനെങ്കിലും വില കുറവുണ്ടെങ്കിൽ വാങ്ങിക്കാനും കൂടി വേണ്ടിയിട്ടൊക്കെയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ നിന്ന് വാങ്ങിച്ചില്ല. രണ്ട് ഗ്ലൗസും പിന്നെ ഡേറ്റ്സ് വില കുറവ് അവിടെ വരാറുണ്ട് ചില സമയത്ത്, അതും കുറച്ചാണ് ഉള്ളൂ. അങ്ങനെ അവിടെയും കയറി. പിന്നെ ഒരു ഷോപ്പിലും കൂടി കയറി, ഇഡ്ഡലി ഡില്ലും കൂടി കയറി. നമ്മൾ എന്തെങ്കിലും പച്ചക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ അതും കൂടി വാങ്ങിച്ചു. അപ്പോൾ ക്യാരറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ കഴിക്കാൻ രണ്ട് ബ്രെഡും വാങ്ങിച്ചു കേട്ടോ. പൊന്നിനെ സ്കൂളിൽ നിന്ന് നേരെ പിക്ക് ചെയ്തതല്ലേ, അപ്പോൾ അവളും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വരിക. എന്നാലും പിന്നെ എനിക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വാങ്ങിച്ചൊരു ജ്യൂസും വാങ്ങിച്ച് അങ്ങനെ കുടിച്ച് പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ കയറി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.